കുടുംബശ്രീയിലൂടെ അവസരം അരങ്ങൊരുക്കിയപ്പോൾ ദൂരം മറന്നും പ്രായം മറന്നും കലയെ പ്രണയിച്ചവർ അകലങ്ങൾ താണ്ടി സംസ്ഥാന കലോത്സവ വേദിയിലെ അരങ്ങിലെത്തി. യാത്രാക്ഷീണവും ഉറക്കച്ചടവും വിടുന്നില്ലെങ്കിലും നാടകവേദിയിൽ നേട്ടങ്ങൾ കൊയ്യാൻ കൊതിച്ച സുൽത്താൻ ബത്തേരി CDS ടീമിന് ഒരു പ്രതിസന്ധിയും തടസ്സമായില്ല. റിഹേഴ്സലിനായി ഇവർക്ക് അവസരം ലഭിച്ചത് പള്ളിയങ്കണത്തിൽ മാത്രമാണ്. സർവ്വതും മറന്ന് കിട്ടിയ അവസരം അവർ പരിശീലന കളരിയാക്കി മാറ്റി. ഉറക്കക്ഷീണവും യാത്രാക്ഷീണവും മേക്കപ്പ് മായ്ച്ചപ്പോൾ വേദിയെക്കുറിച്ചുള്ള ചിന്തയിൽ ഊഴം കാത്തുള്ള നിൽപ്പായിരുന്നു ഇവർ. സമകാലീന കുടുംബ പശ്ചാത്തലത്തിന്റെ കഥ പറഞ്ഞ് കയ്യടി നേടുവാനും ഇവർക്ക് കഴിഞ്ഞു.
ഞങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയേക്കുന്നത്. ഞങ്ങളുടെ ഒരു ടീം, എന്താ പറയുക, മഴക്കാലം വളരെ ഞങ്ങളെ പ്രതിസന്ധിയിലാക്കിയിട്ടും ഞങ്ങൾക്ക് ഇവിടെ പങ്കെടുക്കണം, ആ ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ എത്തിയത്. സുൽത്താൻ ബത്തേരി CDS ആണ് ഞങ്ങൾ. ഇതിന്റെ പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. അപ്പം ഞങ്ങൾക്ക് നല്ലോണം ചെയ്യാൻ പറ്റണേന്ന് മാത്രമാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
കലോത്സവം 2 ദിവസം പിന്നിടുമ്പോൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ വനിതകൾ ആവേശകരമായ മത്സരങ്ങളാണ് കാഴ്ചവെച്ചത്. പ്രതികൂല കാലാവസ്ഥ വകവയ്ക്കാതെ വാശിയേറിയ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ സ്കൂൾ യുവജനോത്സവങ്ങളെ വെല്ലുന്ന മത്സര ചൂടാണ് അതിരമ്പുഴയിലെ വിവിധ വേദികളിൽ ദൃശ്യമാവുന്നത്. കാൽനൂറ്റാണ്ടിലേറെയായി സ്ത്രീ ശാക്തീകരണ രംഗത്ത് കേരളം ലോകത്തിന് നൽകിയ ഉജ്ജ്വല മാതൃകയായ കുടുംബശ്രീ വനിതകളുടെ സർഗവാസനകളെ പരിപോഷിപ്പിച്ച് മികവുകൾ പ്രകടിപ്പിക്കാൻ അവസരമൊരുക്കുകയാണ് അരങ്ങ് 2025. കുച്ചിപ്പുടിയും സംഘനൃത്തവും ഒപ്പനയും മോണോ ആക്ടുമെല്ലാം വിവിധ വേദികളിൽ അരങ്ങേറിയപ്പോൾ പ്രോത്സാഹനവുമായി കാണികളും ഏറെയെത്തി. കോട്ടയത്തെ കുടുംബശ്രീയുടെ സംഘാടന മികവിൽ അതിരമ്പുഴയിലെ വിവിധ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. കാസർഗോട്ട് നിന്നും കണ്ണൂരിൽ നിന്നുമെല്ലാം എത്തുന്ന കുടുംബശ്രീയിലെ കലാപ്രതിഭകൾ സർഗവസന്തം വിരിയിക്കുന്ന പെണ്ണരങ്ങ് ബുധനാഴ്ച സമാപിക്കും.